കൂടെ നമ്മുടെ പ്രദീപ് അച്ഛൻ എത്തിയിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്ക് അച്ഛനെ ആദ്യം ഒന്ന് സ്വാഗതം ചെയ്യണ്ടേ?
ചെയ്യണം.
തീർച്ചയായിട്ടും. അച്ഛന് രാവിലെ തെല്ലവിവിന്ന് ഇവിടം വരെ എത്തി നമ്മോടൊപ്പം നമുക്ക് വിശുദ്ധ കുർബാനയെ അർപ്പിച്ചു തന്നു. നമ്മോടൊപ്പം ആയിരുന്നല്ലേ? ഇത്രയും നേരം നമ്മുടെ കൂടെ ഇരുന്നു. നമ്മൾ കുറെ നേരം അച്ഛൻ കുറെ വെയിറ്റ് ചെയ്തല്ലേ നമുക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ നമ്മുടെ കൂടെ നമ്മ നമുക്ക് എപ്പോഴും നമ്മുടെ എല്ലാ ഗ്യാതറിങ്ങിനും അച്ഛൻ നമ്മുടെ ഒപ്പം ഉണ്ടല്ലേ?
അങ്ങു ദൂരെ ദൂരെ യൂദയായിൽ ക്രിസ്മസിൻ സംഗീതം കേൾക്കുന്നു.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് വലിയ വലിയ നന്ദി പറയേണ്ട കാര്യമില്ല, എങ്കിലും നമ്മുടെ ഒരു ചെറിയ നന്ദി മാത്രം അച്ഛന്.
പൂമാനം താരകളാൽ നിറഞ്ഞ രാവിൽ കാരുണ്യം പൂമഴയായി പൊഴിയുന്നു.
അങ്ങു ദൂരെ ദൂരെ യൂദയായിൽ ക്രിസ്മസിൻ സംഗീതം കേൾക്കുന്നു. പൂമാനം താരകളാൽ നിറഞ്ഞ രാവിൽ കാരുണ്യം പൂമഴയായി പൊഴിയുന്നു. ഉച്ചത്തിൽ പാടി സ്തുതിച്ചിടാം, ആമോദത്തോടെ ആടിപ്പാടിടാം. ഉച്ചത്തിൽ പാടി സ്തുതിച്ചിടാം, ആമോദത്തോടെ ആടിപ്പാടിടാം.
Ready, one, two, three, start.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി, രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ, ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി. യഹൂദയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വന്ന രാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി Gloria. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and Happy New Year.
ചേച്ചി വേണേ തൊപ്പി ഒന്ന് ഒരുക്കി ചേച്ചി, തൊപ്പി ഒന്ന് ഒരുക്കി ചേച്ചി, തൊപ്പി മാറ്റിക്കോ.
ഇനി വേണ്ട, മടുത്ത് കാണും.
ഇത് ഇതാരെങ്കിലും ആരെങ്കിലും
Okay okay
ഓക്കേടാ,
മാറ്റി വെച്ചോ, കൊടുക്ക, ആരെങ്കിലും
next
കൺഗ്രാജുലേഷൻ.
കൊടുക്ക.
second ഡാരീസിന്.
ത്തോടെ എല്ലാ അസ്വസ്ഥതകളും മാറ്റി നിർത്തി, എല്ലാ പരിഭവങ്ങളും മാറ്റി നിർത്തി, എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ദൈവടിയായിരുന്നു ഈ നിമിഷം വരെ. എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കായിരിക്കട്ടെ. ഒന്ന് ഒന്ന് രണ്ട് വാക്കുകൾ നന്ദി പറഞ്ഞുകൊള്ളുന്നു ഏറ്റവും സ്നേഹത്തോടെ. ആദ്യമേ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രദീപച്ചന് ജീസസ് യൂത്ത് കൂട്ടായ്മയുടെ പേരിൽ അച്ഛൻ കടന്നു വരുവാനും വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും കാണിച്ച സന്മനസ്സിന് ഞങ്ങളെ ഇന്നും ചേർത്ത് നിർത്തുന്നതിന് അച്ഛൻ ഏറ്റവും ഹൃദയത്തോടെ അച്ഛന് നന്ദി പറയുന്നു. നമുക്ക് ഗ്യാതറിങ് ഒരു അതിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് വേണ്ടത് എന്താണ്? നമുക്കൊരു നല്ല സാഹചര്യമാണ്. അപ്പം ഷിജോ ചേട്ടനോട് ചോദിച്ചപ്പോൾ തന്നെ ചേട്ടൻ വളരെ സന്മനസ്സോടെ മറ്റ് തിരക്കുകളൊക്കെ ഒഴിവാക്കി നിർത്തി നമുക്ക് വേണ്ടിയിട്ടുള്ള അക്കോമഡേഷൻ ശരിയാക്കി തന്ന് നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്തു തന്ന് നമുക്ക് നമ്മുടെ കൂടെ തന്നെ ആ ചേട്ടനുണ്ടായിരുന്നു. ചേട്ടന് കൂട്ടായ്മയുടെ പേരിൽ അച്ഛൻ്റെ പേരിൽ ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു.
നമുക്ക് കുറച്ച് ആക്ടിവിറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ക്രിസ്മസിന്റെ ദിവസങ്ങളിൽ. ആക്ടിവിറ്റി ചെയ്ത് സമ്മാനം വാങ്ങിച്ചവരുണ്ട്. നമ്മളാണ് കൂട്ടായ്മയുടെ ബലം. നമ്മൾ ഒരാൾ മാറി നിന്നാൽ അത്രയും ബുദ്ധിമുട്ട് എപ്പോഴും കൂട്ടായ്മയ്ക്ക് ഉണ്ടെന്ന് ഓർക്കുക. അത് ആൾക്കാരുടെ എണ്ണത്തിലല്ല, പക്ഷേ ആൾക്കാരുടെ ആത്മാർത്ഥതയിലും ഒരുമയിലുമാണ് നമ്മുടെ കൂട്ടായ്മ എപ്പോഴും മുമ്പോട്ട് പോകുന്നത്. ആക്ടിവിറ്റികൾ ചെയ്ത് നമ്മൾ ഏൽപ്പിച്ച കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി ഈ ദിവസങ്ങളിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു. പിന്നെ ഗ്യാതറിങ്ങിൽ കടന്നു വരുവാനും വളരെ നല്ല രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ സഹകരിക്കുവാനും കാണിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് സിൽവി ചേച്ചീനെ ഈ നിമിഷം ഓർക്കുന്നു. അപ്പോൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കാരണം ചേച്ചി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതൊന്ന് കോർഡിനേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ക്രമീകരിക്കാനും ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരുവാനൊക്കെ ചേച്ചി എപ്പോഴും മുൻപന്തിയിലുണ്ടായിരുന്നു.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസിന്റെ പാട്ടൊക്കെ പാടണ്ടേ?
ആ പപ്പ കിട്ടിങ്ങാച്ചി കളി കളിച്ചോട്ടോ.
ആ എന്നാ
My my letter for to father for father.
വായിക്കണോ?
അച്ഛൻ അച്ഛൻ അല്ല അല്ല അച്ഛൻ്റെ അച്ഛനുള്ള കേട്ടോ.
ആ ഞാൻ
അല്ല അല്ല വായിച്ചാ
ആ അങ്ങനെയാണോ?
വായിക്കണമെന്ന് പറഞ്ഞു. ആ പ്രദീപച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എന്തൊരു തേജസ്സുള്ള പുഞ്ചിരി,
തേജസ്സുള്ളതായിരുന്നോ? ഞാൻ തേങ്ങാന്നാ വായിച്ചത്.
എപ്പോഴും നിഷ്കളങ്കനായ എളിമയുടെ ഈ നിറകുടത്തിന് ഹാപ്പി ക്രിസ്മസ്.
ന്യായായിട്ട്
Thank you.
ഇന്നലത്തെ ഇന്നത്തെ രാവിലത്തെയും ഉച്ചക്കത്തെ ഒക്കെ ഫുഡ് നല്ല കിടിലം ഫുഡല്ലേ?
ഈ ഈ ഒരു ലെറ്ററും കൂടെ, പപ്പാന്റെ ഒരു ലെറ്ററും കൂടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേട്ടാ. അപ്പൊ കിടിലം ഫുഡ് നമുക്ക് ചേട്ടൻ ഉണ്ടാക്കി തന്നല്ലേ? അപ്പൊ നമുക്ക് ചേട്ടൻ എല്ലാരും ഒരു കൈയടിച്ച്.
ചേട്ടന് കൈയടിക്കണമെന്നൊക്കെ ഉണ്ട്, ക്യാമറ കൈയടിക്കുന്നുണ്ട്.
അതുപോലെ അതുപോലെ നമുക്ക് ഈ റൂമല്ല നമ്മൾ ചോദിച്ച ഡാരീസ് പറഞ്ഞു. നമ്മൾ ചോദിച്ചപ്പോഴേ നമ്മുടെ ബിൽജിയും ജിമ്മിയും ഡാരീസും ഒക്കെ ഇതിന്റെ പുറകില് ജിമ്മി നമ്മുടെ ബിൽജി രാത്രിയൊക്കെ ഇവിടെ വന്ന് ഇവിടെ വരികയും നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരും. ചേട്ടൻ ഇതെല്ലാം നമുക്ക് അറിയാം. നമ്മൾ ചോദിച്ച പാടെ നമുക്ക് ഈ റൂം നമുക്ക് തന്നു. നമുക്കിവിടെ വന്നപ്പോഴേക്കും എല്ലാ സജ്ജീകരണം അല്ല, നമ്മളൊന്നും കിച്ചണിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. ചേട്ടൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. നമുക്ക് നല്ല വളരെ മനോഹരമായ ഫുഡും എല്ലാ കാര്യങ്ങളും നമ്മളിപ്പം പള്ളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമുക്കിവിടെ എല്ലാ ഉച്ചക്കത്തെ ഫുഡെല്ലാം അവിടെ റെഡിയാക്കി ചേട്ടനല്ലേ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ചേട്ടനെ ഓർക്കുക. ആ അപ്പം ഒരിക്കൽ കൂടി.
മഞ്ഞുകണങ്ങളാൽ പൊഴിഞ്ഞ കുഞ്ഞിക്കണ്ണു ചിമ്മിയപ്പോ നക്ഷത്ര കുഞ്ഞുങ്ങൾ തൻ ആനന്ദ നൃത്തം.
We wish you a merry
ദാവീദിൻ വംശ അധിപനായവൻ ലോകാധിനാഥനായി തൊഴുത്തിൽ.
എനിക്ക് ഇങ്ങനെ നടത്തും ചേച്ചി.
കാലത്തിൻ തികവിൽ കാലകൾ നടുവിൽ മറിയത്തിൻ പൊൻസുതനായി പിറന്നു. അങ്ങു ദൂരെ ദൂരെ യൂദയായിൽ ക്രിസ്മസിൻ സംഗീതം കേൾക്കുന്നു. പൂമാനങ്ങൾ താരകളാൽ നിറഞ്ഞ രാവിൽ കാരുണ്യം പൂമഴയായി പൊഴിയുന്നു.
ക്രിസ്മസിൻ സംഗീതം കേൾക്കുന്നു. പൂമാനം താരകളാൽ നിറഞ്ഞ രാവിൽ കാരുണ്യം പൂമഴയായി പൊഴിയുന്നു. ഉച്ചത്തിൽ പാടി സ്തുതിച്ചിടാം.